ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ട് നോളിയുടെ ഹൗസ് വാമിംഗ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു ദിവസം നമുക്ക് എല്ലാവർക്കും ഒരു നല്ല ട്രീറ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോവാം. അപ്പോൾ ഇതാണ് വീട്. ഒരു നല്ല ത്രീ ത്രീ സ്റ്റോറി ബിൽഡിങ്, നല്ല അടിപൊളി വീട്, എടപ്പള്ളിയിൽ റീമി ടോമിയുടെ വീടിൻ്റെ അടുത്താട്ടാ. അപ്പോൾ ഞങ്ങളൊക്കെ ആദ്യം ചെന്നു. ഈ ഗ്രീൻ ടോപ്പ് ഇട്ടത് നമ്മുടെ ദേവി, ഇത് വരണത് ആനി ചേച്ചി. ആനി ചേച്ചി ഞങ്ങൾ കുറേ കാലമായി കണ്ടിട്ടാ. ഇത് സിനി ചേച്ചി, ഈ ബാക്കിൽ ആ ഇത് ദേവി. ദേവി ആ ജി ജി ബി ആ സ്പെക്സ് വെച്ചത് ജി ബി ഇട്ടാ. ജി ബി ഏറ്റുമാനൂരിന്ന് വരണത്. ആ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ തട്ടിട്ട് നമ്മുടെ റഹ്മത്ത്, അത് ഫ്രോക്ക് ഇട്ടത് സജില. പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ വീടൊക്കെ. നല്ല അടിപൊളി വീട്, എന്താ പറയുക, ഇൻറ്റീരിയറൊക്കെ നല്ല രസമായിട്ടുണ്ട്. കാര്യം കുറച്ച് ദിവസമായിട്ടുള്ള ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഫുൾ സെറ്റ് ആവണുള്ളൂ, എന്നാലും ഉള്ളതൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെന്ന വഴിക്ക് തന്നെ നമ്മൾ നോളി നമുക്ക് നല്ല അടിപൊളി ജ്യൂസൊക്കെ തന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ആസ് യൂഷ്വൽ അവിടെ ചെന്ന് ചെന്നപ്പോഴേക്കും നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു തുടങ്ങി. ഫോട്ടോ സെഷനായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ തന്നു. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കഴിച്ച് പിന്നെ അവിടെ കുറേ ചോക്ലേറ്റൊക്കെ വെച്ചിട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ ചോക്ലേറ്റൊക്കെ ഇഷ്ടംപോലെ എടുത്ത് എല്ലാവർക്കും വീക്ക്നെസ് ആയതുകൊണ്ട് നോളി കണ്ടറിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം ഫോട്ടോ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന്. പിന്നെ കണ്ട ചോക്ലേറ്റ് എടുത്ത് കഴിക്കണ കണ്ട, വൈറ്റ് ചോക്ലേറ്റും ബ്ലാക്ക് ചോക്ലേറ്റും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫോട്ടോ സെഷൻ ഓരോരുത്തർ കണ്ട എല്ലാവരുടെ കയ്യിലും എല്ലാവരും അവരുടെ സ്കില്ല് കാണിച്ചുകൊണ്ടിരിക്കുക ഫോട്ടോസ് എടുത്തിട്ട്. കുറേ അടിപൊളി ഫോട്ടോസ് എനിക്ക് ദേവി എടുത്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേവിയുടെ ക്യാമറയിൽ എല്ലാവരെയും നല്ല സുന്ദരിയായിട്ട് കാണുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ വീട് കാണലല്ല മെയിൻ, ഫോട്ടോസ് എടുക്കലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീട് കാണാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ താഴത്തെ ഒരു ബെഡ്റൂമും കിച്ചണും, താഴത്തെ ഒരു ബെഡ്റൂമുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മേലേക്ക് കയറി. മേലേക്ക് ഇങ്ങനെ കയറുമ്പോൾ കണ്ട ചെടികൾ സെറ്റ് ചെയ്തേക്കണ കണ്ട, നല്ല രസമുണ്ട് കാണാനായിട്ട്. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഫ്ലോറിൽ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഫ്ലോറിൽ ഇത് മൂന്ന് ബെഡ്റൂമുണ്ട്. ഇത് നല്ല നല്ല ഭംഗിയുണ്ട് എല്ലാം ചെയ്തേക്കണ കാണാൻ. പിന്നെ ഇവിടെ ദേ തിരുക്കുടുംബത്തിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനൊരു ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാനൊക്കെ പറ്റും, ഇരിക്കാനുള്ള സ്പേസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് സെക്കൻഡ് ബെഡ്റൂം. നല്ല പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. നല്ല സ്പേഷ്യസാണ് വീട്, അത് പറയണം കേട്ടോ. പിന്നെ നല്ല വെളിച്ചവും, ചില വീടുകളിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ പുതിയ വീടാണെങ്കിലും ഭയങ്കര ഡാർക്ക്നെസ്സൊക്കെ ആയിരിക്കും. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഭയങ്കരമായൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. അത് മാത്രമല്ല ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. പിന്നെ ചെടികളൊക്കെ കുറേ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് ഹോം തിയേറ്റർ. അത് നല്ലൊരു സ്പേസ് ആയിട്ട് കേട്ടോ. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തത് അവിടെയായിരുന്നു. ഞങ്ങൾ അവിടെ ഇരുന്ന് എന്താ പറയുക, കുറേ നേരം അവിടെ ഇരുന്ന് തമാശ പറഞ്ഞു വർത്താനം പറഞ്ഞ് ഒരു നാല് മണിക്കൂറൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ മൂന്ന് മൂന്ന് നാല് മണിക്കൂർ മാക്സിമം. അതിൽ ഏറ്റവും കൂടുതൽ നേരം ഇരുന്നത് ഇവിടെയാണ്. അപ്പോൾ റഹ്മത്തിൻ്റെ വക കുറേ തമാശ. ഇത് ഈ ചുരിദാർ ഇട്ടിരിക്കുന്നതാട്ടോ ഞങ്ങളുടെ മാഡം ജീത മാം. ആളാണ് ഞങ്ങളെല്ലാവരും പഠിപ്പിച്ചത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഫാഷൻ ഡിസൈനിങ് ഒക്കെ.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും പറഞ്ഞു നമുക്ക് താഴെ ഇരുന്ന് കുറച്ച് നേരം പാട്ടൊക്കെ പാടാം. ഒരു വട്ടം വട്ടട്ടിരുന്ന് നമ്മളുടെ എന്താ പറയുക ഒരു ഹിന്ദുസ്ഥാനി മോഡലിൽ ഇങ്ങനെ എല്ലാവരും ചമണ ഉടഞ്ഞിരുന്ന്. ഇതാട്ടെ നോളി, പറയാൻ വിട്ടുപോയി, ഇതാണ് നോളി. ഫ്രോക്ക് ഇട്ടിട്ടുള്ളതാണ് നോളി. നോളി എന്ന് പറയുന്ന ആളെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സോഫ്റ്റ് സ്പോക്കൺ, ഭയങ്കര ഒരു എന്താ പറയുക അങ്ങനത്തെ ഒരു കുട്ടിയാട്ടാ, ഭയങ്കര നല്ല കുട്ടിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പാട്ട് പാടാമെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരും ഞങ്ങൾ മൂന്ന് പേര് പാട്ട് പാടിയിട്ടാ, അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സിൻ ചേച്ചി. ഞാനും സിൻ ചേച്ചിയും റഹ്മത്തും പാടി. റഹ്മത്ത് എന്ന് പറയണത് നമ്മുടെ ഇടപ്പിള്ള ഇങ്ങനെ ഇരിക്കണം നോക്കണ്ട വലിയൊരു ബിസിനസ് വുമണാണ്.
തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ. അറിയാതെ എൻ തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ. നീരവരാവിൻ ശ്രുതി ചേർന്നുവെങ്കിൽ മൃദുരവമായി നീ ലയമഞ്ജരി. ആ.
പാടാ കേട്ടോ, ക്രിസ്ത്യൻ പാട്ടാ കേട്ടോ. എന്റെ തൊണ്ടയൊക്കെ പോയിരിക്കും.
ആ, ഞങ്ങൾക്കും തൊണ്ടയില്ല, കുഴപ്പമില്ല.
സാരല്ല, സാരല്ല.
ബാക്കി ഇത് കഴിയുമ്പം പോക്കോളും, ബാക്കി പറഞ്ഞു.
എല്ലാവരും ഓരോ പാട്ട് പാടും, അപ്പൊ തൊണ്ട ശരിയാവും.
നീ മതി എന്നേശുവേ, ഈ മരുഭൂമിയിൽ കൂടെ നടന്നിടുവാൻ, കണ്ണീർ തുടച്ചിടുവാൻ, കൂടെ നടന്നിടുവാൻ, കണ്ണീർ തുടച്ചിടുവാൻ, നീയല്ലാതാരുമില്ലേ നീറുന്ന ശോധനയിൽ, നീയല്ലാതാരുമില്ലേ നീറുന്ന ശോധനയിൽ, താങ്ങിടുവാൻ പ്രിയനേ, തള്ളരുതേഴ എന്നെ, താങ്ങിടുവാൻ പ്രിയനേ, തള്ളരുതേഴ എന്നെ.
അതെ, ഒരു സംഗതിയും ടെമ്പോ ഇല്ലാണ്ട് പാടുന്ന എന്നെ
ആ,
സംഗതി വേണ്ട,
ഇവിടെ
അതൊക്കെ ഞങ്ങൾ
പ്രോത്സാഹിപ്പിക്കുന്ന എന്റെ ചങ്കുകൾക്ക് ഞാൻ
സംഗതിയൊന്നും വേണ്ട.
സംഗതി ഷഡ്ജൊന്നും വേണ്ട.
ആദ്യം
ആകെ പാടെ അറിയാവുന്നത് റോസിന് മാത്രമേ ഉള്ളൂ ആ സാധനമൊക്കെ.
ഷഡ്ജം
ആ ഷഡ്ജമൊക്കെ ഇട്ടിട്ടുണ്ട് എല്ലാവരും കൂടെ.
ആരും നോക്കട്ടെ.
അയ്യോ, എന്താ കണ്ണടച്ചിരുന്ന എല്ലാരും കേട്ടാ.
ഞങ്ങൾ തിരിഞ്ഞിരിക്കണോ?
ഏ അങ്ങനെ തിരിഞ്ഞിരിക്കുക, അതായിരിക്കും നല്ലത്.
തിരിഞ്ഞിരിക്കണോ?
ഓട്ടത്തിലേക്ക് ഒരു ഫോട്ടോ എടുക്കണല്ലേ മേലേന്ന്?
ഒന്ന് വേഗം വേണം കേട്ടോ.
ഓക്കെ, ഞാൻ പാടാം.
അതെ,
ഒരു ദളം മാത്രം, ഒരു ദളം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു.
അങ്ങേര് ഒരു മണിയായി.
ഒരു ദളം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. തരളകപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. ഒരു ദളം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. നോക്കട്ടെ, ഒരുക്കം മറന്നുപോയി.
ഇടയ്ക്ക് ഇങ്ങനെ ഞാൻ നിസ്കരിക്കാൻ പോകുന്നത്.
കൂടുകൾക്കുള്ളിൽ കുറുകിയിരിക്കുന്നു മോഹങ്ങൾ, പറയാതെ കൊക്കിൽ ഒതുക്കിയതെല്ലാം വിരലിൻ്റെ തുമ്പിൽ തുടിച്ചു നിന്നു.
എടുക്ക്.
മറന്നു, കാണാനില്ലൊന്നും. ഓഫ് ചെയ്യാൻ നല്ലോണം പാടാം.
അടുത്തൊരമ്പലം വേണം.
അടുത്തൊരമ്പലം വേണം.
താമരേ ചെറുചിരിച്ചുണ്ട് ചൂടിയോ.
എടി കുറച്ച് ഡാൻസ്.
അത് കളിക്കാൻ പറ്റൂടി?
ആ, അത് ലിറിക്സ് ഒന്നും അറിയാൻ പാടില്ല.
അത് കളിക്കാൻ പറ്റൂടി?
അത് ലിറിക്സ് ഒന്നും അറിയാൻ പാടില്ല.
നമുക്ക് ഏഴിമല പൂഞ്ചോലായ.
അതായിക്കോട്ടെ ദേവി.
അതായത് നിങ്ങൾ രണ്ടുപേരല്ലേ കളിച്ചത്?
അല്ലല്ല, അതൊക്കെ ബസ്സിൽ വേറെ.
ബസ്സില്
ദേവിയുടെ ദേവിയുടെ സ്പെഷ്യലൈസ് ചെയ്ത പാട്ടാ.
സ്റ്റെഫിയും കൂടി. സ്റ്റെഫി
ദേവി ഇട്ടില്ല, നീ ഒന്ന് കളിക്കൂടെ?
സ്റ്റെഫി മ്യൂസിക്കിലാണ് അവളുടെ ഡിഗ്രി.
ആണല്ലേ?
ആ, ഡിഗ്രി.
ഏതാണ് മ്യൂസിക്?
വെറുതെ അല്ലേ നോളി പറഞ്ഞത് ഇവിടെ സൂപ്പർ സ്ഥലമുണ്ടെന്ന്.
റഹ്മത്തിന് ഞാൻ പറഞ്ഞില്ലേ ബിസിനസ്സാണ്. റഹ്മത്തിന് ഒരു സ്വന്തം ബൊട്ടീക്ക് ഉണ്ട് പറവൂര് സാംസ് മോൾ എന്ന് പറഞ്ഞിട്ട്. അവിടെ അവിടെയുള്ള എല്ലാവർക്കും അറിയാം, അവിടുത്തെ ഫേമസാണ്. അവിടെ ഈവ് നീഡിൽ പോയിന്റ് എന്ന് പറഞ്ഞിട്ട് സ്റ്റിച്ചിങ്ങും മെറ്റീരിയൽസൊക്കെ ഉണ്ട്. ഇപ്പോൾ ഭയങ്കര തിരക്ക്, അതിൻ്റെ ഇടയിൽ വന്നാലും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ റഹ്മത്ത് എങ്ങനെയെങ്കിലുമൊക്കെ വരും കേട്ടോ. അങ്ങനെ റഹ്മത്ത് നമ്മൾ ഇവിടെ എറണാകുളത്തുനിന്നും കുറേ പേര് അവിടെ പോയിട്ട് സ്റ്റിച്ച് ചെയ്യാറുണ്ട്. കുറേ ബ്രൈഡ്സിൻ്റെയും ഒക്കെ ചെയ്തിട്ടുള്ളത് ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പേജ് പേജിൽ നോക്കി അറിയാം. നല്ല നല്ല മോഡൽസ് ആൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ താഴത്തേക്ക് ഇറങ്ങിട്ടാ. താഴത്തേക്ക് ഇറങ്ങി കണ്ട എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഈ ചെടികളിങ്ങനെ സെറ്റ് ചെയ്തത് നല്ല രസമുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് നേരം നമ്മൾ വർത്താനൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴാണ് നമ്മുടെ തിരുഹൃദയത്തിൻ്റെ ഫോട്ടോ, എല്ലാ ഒരുവിധം വീടുകളിൽ തിരുഹൃദയത്തിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിലും ഇത് നമ്മളങ്ങനെ അധികം കാണാത്തൊരു പോലത്തെ, എനിക്ക് നല്ല ഇഷ്ടമായി ആ ഫ്രെയിം. അത് കഴിഞ്ഞിട്ട് പിന്നെ താഴെ പെർഫ്യൂംഡ് കാൻഡിൽസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ വീട് മൊത്തം നല്ല മണമായിരുന്നു. പിന്നെ ഒരു ബൈബിളോ കുറേ കുറേ അതാ പറഞ്ഞത് കുറേ പ്രയറിൻ്റെ സാധനങ്ങളൊന്നും വെച്ചില്ല, പക്ഷേ ഉള്ളത് നല്ല ഭംഗിയുണ്ടായിരുന്നു. നന്നായിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ താഴത്തെ ഒരു ബെഡ്റൂം, അത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതാട്ടെ ബെഡ്റൂം, താഴത്തെ ബെഡ്റൂം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഡൈനിങ് ഏരിയ. അത് കഴിഞ്ഞ് നേരെ കണ്ടോ നല്ല രസമല്ലേ കാണാനായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കിച്ചൺ. കിച്ചണാണെങ്കിലും അതെ നല്ല സ്പേഷ്യസും ആണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. നോളി എന്തായാലും നോളിക്ക് പിന്നെ അങ്ങനത്തെ കഴിവൊക്കെ ഉണ്ട്, നന്നായിട്ട് ഒതുക്കി വെക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, ആ പിന്നെ ദേ റഹ്മത്ത് ഈ ഫ്രോക്ക് ഇട്ട് സജില സജിലയുടെ ചുരിദാർ തയ്ക്കാൻ റഹ്മത്തിന് കൊടുക്കുക. അപ്പോൾ സജില എംബ്രോയ്ഡറി ചെയ്ത ഹാൻഡ് എംബ്രോയ്ഡറി നന്ന, അപ്പോൾ ഞങ്ങൾക്കൊക്കെ കാണിച്ചു തരാം. നല്ല രസമായിട്ട് സജില ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടിപൊളി ഫുഡ് കേട്ടോ. ആക്ച്വലി ഫുഡ് കുറച്ച് ഹെവി ആയിരുന്നു. Biryani, ghee rice, butter chicken, paneer butter masala, fish fry, പിന്നെ എന്താ പറയുക chicken fry, chilli chicken, pathiri, parotta, ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ ലുലുവിലെ പാരഗണിന്ന്, അപ്പോൾ അറിയാലോ നിങ്ങൾക്ക് ഭയങ്കര ടേസ്റ്റി ഫുഡാണ് പാരഗണിലത്തെ ഫുഡ്. എല്ലാവരും എന്താ പറയുക എല്ലാവരും അതിന് അഡിക്റ്റഡാണ്. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി. പക്ഷേ എന്താന്ന് വെച്ചാൽ ഫുൾ ഐറ്റംസൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയധികം ലാവിഷ് ലാവിഷായിട്ട് നോളി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഐസ്ക്രീമാണ് നമ്മൾ സ്പെഷ്യലാണ് അറിയോ?
ഇത് കരിക്ക് പുഡിങ്, കോക്കനട്ട് പുഡിങ്, എന്താ അതിന് പറയണ, ടെൻഡർ
രണ്ടാ സൂപ്പറാ, നല്ല ടേസ്റ്റാ.
Plus ice cream.
Coconut. പിന്നെ ഇത് ഐസ്ക്രീം, രണ്ടും കൂടി നല്ല സൂപ്പർ ടേസ്റ്റ്.
ആദ്യമേ പറയായിരുന്നില്ലേ ഒന്നിച്ച് മിക്സ് ചെയ്ത്
കഴിക്കുന്നു.
ഞാനിപ്പോഴാ അറിഞ്ഞേ, ഞാൻ മിക്സ് ചെയ്ത്.
കഴിച്ചാനല്ല.
അങ്ങനെ ദേ നോളിയോട് യാത്ര പറയാം. ദേവിക്ക് പിന്നെ കൂടുതൽ അടുപ്പുണ്ട്. നോളിയുടെ അടുത്താണ് വീട്. പിന്നെ നോളിയുടെ പിള്ളേരെ ട്യൂഷൻ എടുത്തിട്ടുണ്ട്. മാത്രമല്ല ദേവി പത്തിരുപത്തഞ്ച് പിള്ളേർ ഒരു ട്യൂഷൻ സെൻറ്റർ നടത്തുന്നുണ്ട്. ഭയങ്കര ഫേമസ് ആട്ടോ. ടീച്ചർ എന്ന് പറഞ്ഞാൽ ടീച്ചറാന്ന് കണ്ടാൽ തോന്നില്ലെങ്കിലും ഭയങ്കര കുറേ അധികം കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇട്ട് പൊളിക്കുകയാണ് ദേവി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടേതായ ഗിഫ്റ്റ്, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഗിഫ്റ്റ്, ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തു. അപ്പോൾ നോളി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊന്നും വാങ്ങിക്കൊണ്ടുവരരുതെന്ന്. പിന്നെ ഇത് കണ്ടോ ഫ്രണ്ടിൽ ഇത് ക്രിസ്മസിൻ്റെ ടൈം ആയതുകൊണ്ട് ക്രിബ് നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവർ കുറച്ച് പേര് ഊബറിൽ, മാമും സിൻ ചേച്ചിയൊക്കെ ഊബറിൽ പോകണ്ടായിരുന്നു. അപ്പോൾ ഊബർ വന്ന് അവർ യാത്ര പറഞ്ഞ് പോയി. അങ്ങനെ ഞങ്ങളും പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുമ്പോൾ പറഞ്ഞു നോളിക്കൊരു പട്ടിക്കുട്ടിയുണ്ട്, നല്ല രസമാണ് കാണാമെന്ന് പറഞ്ഞു. കണ്ടാ നല്ല രസമാണ്. എനിക്ക് ഭയങ്കര പേടിയാണ് പട്ടികളെ. പക്ഷേ ഞാൻ ജസ്റ്റ് ഒന്ന് തൊട്ടു തൊട്ടുപിടിക്കാൻ ഇങ്ങനെ ഇങ്ങനെ ആക്കിയപ്പോഴേക്ക് ഞാൻ പേടിച്ചു കേട്ടാ. അതാ ദേവിക്ക് പിന്നെ പട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് നോളി എടുത്തിക്കണുണ്ട്, നല്ല രസമല്ലേ കാണാനായിട്ട്. അങ്ങനെ നല്ലൊരു അടിപൊളി ഒരു ദിവസമായിരുന്നു. പ്രത്യേകം thanks പറയണം നോളിയോടും ഫാമിലിയോടും.
അപ്പൊ ടാറ്റ, എല്ലാരും ടാറ്റ പറയും.
എന്താ പറയുക, ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു ദിവസം തന്നേന്.
ടാറ്റ
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടതായിരിക്കണം. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. Till then bye.
ആ ചേച്ചി ടാറ്റ.